തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓണസമ്മാനം. നഗര ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള സർക്കാരിന്റെ ഓണസമ്മാനം ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് ഓണസമ്മാന വിതരണത്തിനായി അൻപത്തിയൊന്ന് പോയിന്റ് ഒമ്പത് ആറ് കോടി രൂപ അനുവദിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് ദിവസമെങ്കിലും തൊഴിലെടുത്ത തൊഴിലാളികൾക്കാണ് ബത്ത ലഭിക്കുന്നത്. ഇതിനായി അറുപത്തിമൂന്ന് പോയിന്റ് ആറ് എട്ട് ലക്ഷം രൂപ അനുവദിച്ചു. കഴിഞ്ഞ ദിവസം onam പ്രമാണിച്ച് സംസ്ഥാനത്തെ കരാർ സ്കീം തൊഴിലാളികൾക്ക് നൽകുന്ന ഉത്സവബത്ത ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ചിരുന്നു. ആശാവർക്കർമാരുടെ ഉത്സവബത്ത ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയായി ഉയർത്തി. anganavadi, ബാലവാടി ഹെൽപ്പർമാർ, ആയമാർ എന്നിവർക്കും ആയിരത്തി നാനൂറ്റി അൻപത് രൂപ വീതം ലഭിക്കും. പ്രീ പ്രൈമറി അധ്യാപകർ, ആയമാർ എന്നിവർക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ ലഭിക്കും. ബഡ് സ്കൂൾ അധ്യാപകരും ജീവനക്കാരും പാലിയേറ്റീവ് കെയർ നഴ്സുമാർ, മഹിളാ സമാഖ്യ സൊസൈറ്റി മെസഞ്ചർമാർ എന്നിവർക്ക് ആയിരത്തി നാനൂറ്റി അൻപത് രൂപ ലഭിക്കും. വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ തൊഴിലാളികൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാകും ഉത്സവ ബത്ത. സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപക അനധ്യാപക ജീവനക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ലഭിക്കും. S S C S T പ്രൊമോട്ടർമാർ, ടൂറിസം വകുപ്പിലെ ലൈഫ് ഗാർഡുകൾ, ആഭ്യന്തര വകുപ്പിന് കീഴിലെ ഹോം ഗാർഡുകൾ ഉൾപ്പെടെയുള്ളവർക്ക് ആയിരത്തി നാനൂറ്റി അറുപത് രൂപ വീതം ലഭിക്കും. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച മുഴുവൻ പേർക്കും ഇരുന്നൂറ്റി അൻപത് രൂപ വർധനവ് സഹിതം ഇത്തവണയും ആനുകൂല്യത്തിന് അർഹതയുണ്ടാവും. ഇത്തരം ഉപകാരപ്രദമായ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.